താനൂർ പണ്ഡിതരുടെ പാവനസ്മരണകളിൽ അലമുറിയാത്ത തിരിയിളക്കങ്ങൾ പ്രഹിച്ച് നൂറ്റാണ്ടുകളുടെ കാറ്റിലും കോളിലും ആടിയുലയാത്ത വീരേതിഹാസങ്ങളുടെ ചരിത്രഭൂമിക. കൊളോണിയൽ അധിനിവേശത്തിലും ഖിലാഫത്ത് പോരാട്ടങ്ങളിലും പൈതൃകം കൈവിടാതെ സൂക്ഷിച്ച ദേശം. സാമൂതിരിയുടെ പതനവും ഹൈദരലിയുടെ മകൻ ടിപ്പു സുൽത്താന്റെ വാഴ്ചയും 19-ാം നൂറ്റാണ്ടിലെ മലബാർ സമരവും തുടങ്ങി നിരവധി ചരിത്രങ്ങളുടെ കലവറ. യുഗങ്ങളെ പോറ്റിയ അറബിക്കടലിൻ്റെ അലകൾ കീറിമുറിച്ച് കുതിക്കുന്ന കാരിരുമ്പിൻ്റെ കരുത്തുള്ള പുരുഷ കേസരികളുടെ പറുദീസ. ഈ ചരിത്രദേശത്ത് 19-ാം നൂറ്റാണ്ടിൻ്റെ വീരേതിഹാസം മമ്പുറം സയ്യിദ് അലവി മൗലദ്ദവീല തങ്ങളോട് അഭേദ്യമായ ബന്ധമുണ്ട്. സയ്യിദവറുകളുടെ പാവനസ്മരണകൾ നിറഞ്ഞൊഴുകുന്ന നിരവധി തിരുശേഷിപ്പുകൾ ഇവിടുത്തെ ചില പാരമ്പര്യ തറവാടുകളിൽ സൂക്ഷിച്ചു പോരുന്നതായി കാണാം.
ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ സയ്യിദ് അലവി മമ്പുറം തങ്ങൾ മമ്പുറവും താനൂരും തമ്മിൽ ഒരുപാട് അഭേദ്യമായ ബന്ധം നിലനിൽക്കുന്നു എന്നത് അവിടുത്തെ ഒരുപാട് ആസാറുകൾ താനൂരിൽ ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നു എന്നത് തന്നെയാണ്. വടക്കേ പള്ളി എന്നറിയപ്പെടുന്ന എഴുതാങ്കടപ്പുറം പള്ളി, ആ പള്ളിയുടെ നിർമ്മാണം പൂർത്തിയായി ബഹുമാനപ്പെട്ട തങ്ങളവർ ശിലാസ്ഥാപനം നിർവഹിച്ച പള്ളിയാണ്. വെളിയറങ്ങ പള്ളിയിൽ തങ്ങൾ പല പ്രാവശ്യം സന്ദർശിക്കുകയും അവിടെയുള്ള ദർസിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്തതായുമായിട്ട് ചരിത്രത്തെ രേഖപ്പെടുത്തി കിടക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട വെളിയങ്കോട് ഉമർ ഖാദി തങ്ങളറുകൾ ഇവിടെ മുദരിസായിരുന്ന കാലഘട്ടത്തിലായിരിക്കും ആ വരവ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് അലവി തങ്ങൾ മമ്പുറം തങ്ങളവറുകൾ പല പ്രാവശ്യവും താനൂർ സന്ദർശിച്ചിട്ടുണ്ട്. കുടുംബങ്ങളുമായിട്ട് അവർ ബന്ധങ്ങൾ സ്ഥാപിക്കുകയും അവിടെയൊക്കെ തങ്ങളുടെ തലീക്കെട്ട്, ചെരുപ്പ്, അതുപോലെ മുതിടി, അതോടൊപ്പം തന്നെ സാള്, ടവ്വൽ അത് വളരെ നല്ല നിലയിൽ സൂക്ഷിക്കുന്നു.
ചരിത്രപ്രസിദ്ധമായ ഷാൾ, തങ്ങൾ ഉപയോഗിച്ച ഊന്നുവടി, വാൾ, പവിത്രമായ തിരുത്തൂവാല, ചരിത്രപുരുഷന്റെ കാലടികൾ പതിഞ്ഞ മെതിയടി, ഛായചിത്രങ്ങളിൽ തലയെടുപ്പോടെ നിന്ന തലപ്പാവ് തുടങ്ങി ഒരു യുഗപുരുഷന്റെ നിത്യസ്മരണകൾ ഈ ദേശത്ത് കാണാം. സ്മൃതി മണ്ഡപത്തിൽ ഓർമ്മയായി മാറിയ പണ്ഡിത കേസരിയുടെ ഓർമ്മദിനത്തിൽ തിരുശേഷിപ്പുകളും തബറുക്കും എന്ന ക്യാമ്പയിൻ്റെ ഭാഗമായി പുണ്യശേഷിപ്പുകൾ തേടിയിറങ്ങിയ islahululoom FIQH ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അന്വേഷണത്തിൽ ഒട്ടനേകം സ്മരണകൾ കണ്ടെത്താൻ സാധിച്ചു. അവയെല്ലാം 2 നൂറ്റാണ്ടിനിപ്പുറവും ആദരവോടെ സൂക്ഷിക്കപ്പെടുന്നുണ്ട് ഈ താനൂരിൽ.
8 മൈലുകൾക്കപ്പുറം മമ്പുറം ദേശത്തു നിന്ന് 10 നാഴിക പടിഞ്ഞാറുമാറി അറബിക്കടലിൻ്റെ തലോടലേറ്റുണരുന്ന താനൂരിലെ പ്രസിദ്ധമായ വടക്കേപ്പള്ളി ഹൗല് പുനരുദ്ധാരണത്തിന് തങ്ങളവറുകൾ കൊടുത്തയച്ച കല്ലിൻ്റെ ചരിത്രാന്വേഷികൾക്കെന്നും നവോന്മേഷം പകരുന്നതാണ്. താനൂരിലേക്ക് കൊണ്ടുവരുന്ന വഴി പുഴയിൽ വീണ പ്രസ്തുത കല്ലുയർത്താൻ തങ്ങൾ കൊടുത്തയച്ച ഷാൾ താനൂർ അങ്ങാടി പരിസരത്ത് മാളിയേക്കൽ തറവാട്ടിൽ ഇന്നും സൂക്ഷിച്ചു പോരുന്നു.
താനൂരുമായിട്ട് നല്ലൊരു ബന്ധമായിരുന്നു മമ്പുറത്താപ്പാക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ ഈ പള്ളി എടുക്കുന്ന സമയത്ത് ഇവിടെ അവിടെ ഹൗസിന്റെ അടിയിൽ താഴെ ഇടാനായിട്ട് കല്ല്, ഒറ്റ കല്ല് വെട്ടിയിട്ട് മമ്പുറത്തുനിന്നാണ് ഇവിടെ താനൂർക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഇവിടുന്ന് തീരദേശത്തുള്ള 5-10 ആൾക്കാര് മമ്പുറത്ത് പോയിട്ട് ആ കല്ല് കയറ് കെട്ടിയിട്ട് പുഴയിൽ കൂടി വലിച്ചു. കല്ല് താഴെ പോയപ്പം ഇവിടുന്ന് മുങ്ങാനൊക്കെ അറിയുന്ന ആൾക്കാരാണ് ഗ്രഹിക്കുന്നത്. അവര് മുങ്ങിയിട്ട് കല്ല് പൊക്കാൻ നോക്കിയിട്ട് ശ്രമം നടത്തിയിട്ടൊന്നും കല്ല് പൊങ്ങണില്ല. അങ്ങനെ മമ്പുറത്തേക്ക് തിരിച്ചു പോയിട്ട് അവര് വിവരം പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടിയെന്ന് പറഞ്ഞപ്പോ അവിടുന്ന് ഒരു ഷാള് എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, ആ കല്ല് വീണ ഭാഗത്ത് ഈ ഷാള് കാണിച്ചിട്ട് നിങ്ങൾ പൊക്കിയാൽ കല്ല് പൊങ്ങിക്കോളും, എന്നിട്ട് നിങ്ങൾ കയറ് കെട്ടിയിട്ട് കല്ല് പള്ളിയിലേക്കും ഷാള് മാളിയക്കൽ എന്നാണ് അതുപോലെ നമ്മളെ വീടിനെ അറിയുന്നത്, മാളിയക്കലെ നമ്മളെ പാപ്പാരെ കേൾപ്പിക്കാനുമാണ് ഈ കല്ല്. അങ്ങനാണ് ആ ഷാള് ഇവിടെ എത്താനുള്ള കാരണം.
അങ്ങാടിയുടെ അല്പം കിഴക്കുതന്നെ സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രസിദ്ധമായ താനൂർ വലിയ മാളിയേക്കൽ തറവാട്ടിൽ വീരപുരുഷന്റെ ഊന്നുവടിയും പോരാട്ടങ്ങൾക്ക് സാക്ഷിയായി നിലകൊണ്ട തങ്ങളുടെ വാളും ജ്വലിക്കുന്ന ഓർമ്മകളായി പട്ടിൽ പൊതിഞ്ഞ് സൂക്ഷിക്കപ്പെടുന്നു.
അപ്പൊ ഇത് ഞങ്ങളെ കുടുംബം എന്ന് പറഞ്ഞത് വലിയകത്ത് പുതിയ മാളിയക്കൽ കുടുംബമാണ്. വീട് നിങ്ങൾ ബഡ്സ് സ്കൂൾ കണ്ടിട്ടുണ്ടോ? ആ ബഡ്സ് സ്കൂളാണ് ഞങ്ങളെ തറവാട്. ആ വീടിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താന്ന് പറഞ്ഞാൽ മമ്പുറത്തങ്ങൾ എന്നാണ് പറഞ്ഞു എന്ന് പറഞ്ഞത് മുകൾ ഭാഗം ഓല മേഞ്ഞതാ, കല്ലൊക്കെയാണ്. കല്ലൊക്കെ പൊടുത്തിട്ട് പിന്നെ സാധാരണ ഓല വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയിൽ നിന്നും ഓല തന്നെ ആയിരിക്കുമല്ലോ. ഇത് നമ്മൾ വാർക്കുന്നതിന് പകരം, അന്ന് വാർപ്പില്ല, വാർക്കുന്നതിന് പകരം ഓടിടലാണ് അന്നുണ്ടായിരുന്നത്. പക്ഷെ ആ ഓടിന് പകരം ഓല കൊണ്ട് മേയാൻ പാടുള്ളൂ എന്നാണ് തങ്ങൾ പറഞ്ഞു എന്നാ പറയുന്നത്. വീട് ഒരിക്കലും നിങ്ങൾ പിന്നെ ഓടാക്കരുത്. അപ്പൊ ആ വീട്ടില് സ്ഥിരമായി താനൂര് തങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ വിസിറ്റ് ചെയ്യാറുണ്ട്, അന്നത്തെ ആളുകളുമായിട്ട് ഒരു ബന്ധം കീപ്പ് ചെയ്യാറുണ്ട്. അങ്ങനെ അന്ന് കൊടുത്തതാണ് ഒരു വാള്, ഒരു പിന്നെ കുത്തുന്ന വലിയ കുത്തി നടക്കുന്ന ഒരു രണ്ട് വാള്, ഒരു കുത്തി നടക്കുന്ന വടി.
ഒട്ടനേകം സൂഫി വര്യരുടെ ആത്മീയ ഗുരുവും മലബാർ മുസ്ലിങ്ങളുടെ ആചാര്യപുരുഷനുമായ സയ്യിദവറുകളുടെ തിരുതൂവാല താനൂർ കാളാട് പള്ളിപ്പടിയിലെ പുളിക്കലകത്ത് വീട്ടിൽ ആദരവോടെ സൂക്ഷിച്ചു പോരുന്നു.
മമ്പുറത്തെ തങ്ങൾ പാപ്പാൻ്റെ കണ്ണ് രണ്ടും പോത്ത് കുഞ്ഞിപ്പോക്കർ തന്നെ അവർ വല്യമ്മ അമ്മായിയെന്ന് പറഞ്ഞ അവർ കൊണ്ടുപോയതേനു. കൊണ്ടുപോയി കാണിച്ച് അവർ എണീറ്റ് കുട്ടീനെ കയ്യും മുഖമൊക്കെ തുടച്ച് ഈ റുമാൽ അവരെ തലയിലിട്ട് കൊടുത്ത് കൊണ്ടുപോയിക്കാ അമ്പനാവെന്ന് പറഞ്ഞ്.
കൂടാതെ തങ്ങളും താനൂരും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തിൻ്റെ നിത്യഹരിതമായ ഓർമ്മകളായി ഇതിഹാസം തീർത്ത തിരുപാദങ്ങൾ പതിഞ്ഞ മെതിയടി താനൂർ കണ്ണന്തളിയിലെ പുളിക്കലകത്ത് വടക്കേ ഒറ്റ തറവാട്ടിലും യുഗങ്ങൾക്കപ്പുറം തലമുറകളെ നേരിൻ്റെ പാതയിൽ നയിച്ച തലയെടുപ്പുള്ള തിരുതലപ്പാവ് ചുണ്ടൻ വീട്ടിലെ കുടുംബത്തിലും ഒളിമങ്ങാത്ത ഓർമ്മയായി ഹൃദയം കവരുന്നു. മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ തിരുശേഷിപ്പുകൾ താനൂരിലും പരിസര പ്രദേശങ്ങളിലുമായി ഇനിയും ഏറെയുണ്ട്. ആ മഹാനുഭാവന്റെ പാദം പതിഞ്ഞ ഈ പുണ്യദേശത്തെയും നമ്മെ ഏവരെയും അള്ളാഹു എന്നും അനുഗ്രഹിക്കട്ടെ. ആമീൻ.